പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇന്ന് ചിത്രകലയുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ പറയുന്നു, ഈ സെഷൻ മിസ്സാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വലിയ നഷ്ടമുണ്ടാകും. അത് മറ്റൊരു തരത്തിൽ പറഞ്ഞതല്ല, ചിത്രകലയുടെ അടിസ്ഥാനപരമായ വരകളെ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ കൈ വഴങ്ങേണ്ടത് എന്ന് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ലളിതമായ രീതിയിലുള്ള വരകളെ എങ്ങനെ നമുക്ക് പഠിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. പലത് പറയാൻ കാരണം പലരും വരയെ സമീപിക്കുമ്പോൾ കൈ വിറയ്ക്കുന്നു, കൈയിലെ വരകൾ പൊട്ടിപ്പോകുന്നു, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അതിനാദ്യം വേണ്ടത് നമ്മൾ നമ്മുടെ മനസ്സിനെ പരുവപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട് കൈ വഴങ്ങുക എന്നുള്ളത്. ശരിക്കും കൈയാണോ? അല്ല, മനസ്സാണ് വഴങ്ങേണ്ടത്. മനസ്സ് വഴങ്ങിയാൽ ബാക്കിയെല്ലാം നമുക്ക് നടക്കും. ഉദാഹരണത്തിന് നമ്മളൊരു കാർ ഓടിക്കാൻ പഠിക്കുമ്പോൾ ക്ലച്ച്, ബ്രേക്ക് ഇതൊക്കെ ഇങ്ങനെ മാറി മാറി ഉപയോഗിക്കാൻ നമ്മൾ കയ്യോ കാലോ വഴങ്ങുന്നതാണോ? അല്ല, മനസ്സ് വഴങ്ങുമ്പോഴാണ് അത് കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലേ? അതുകൊണ്ട് നിങ്ങളത് വര പഠിക്കുമ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ വരയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ കൈയുടെ ഒരു പ്രഷർ പോയിന്റ് ഇവിടെ അല്പം അമർത്തിയിട്ട് പതിയെ വിട്ടു കൊടുക്കുക. കണ്ടോ, ദേ ഇങ്ങനെ വരയ്ക്കാം, മുടിനാര് പോലെ വരയ്ക്കാൻ പറ്റും, ഇങ്ങനെ വരയ്ക്കാം, ഇങ്ങനത്തെ വരകളും വരയ്ക്കാം. നോക്കൂ, വിട്ടുകൊടുക്കാത്തത്. ഇനി ഇവിടെ വന്നിട്ട് ഇത് ഇങ്ങനെ പ്രഷർ കൊടുത്ത് വരയ്ക്കാം. ഇങ്ങനെയുള്ള വരകളെ നിങ്ങൾ ആദ്യം ഒന്ന് വരച്ച് ശീലിക്കണം. പിന്നീട് അതിനെക്കുറിച്ച് സ്പീഡിൽ വരയ്ക്കണം. നോക്കൂ, ദേ പാരലായിട്ട് പോകുന്ന വരകൾ ദേ ഇങ്ങനെ വരയ്ക്കുക. ഇത് നമ്മൾ ഹാച്ചിങ് എന്ന് പറയും. ഇത് ക്രോസ് ഹാച്ചിങ് എന്ന് പറയുന്നത് രണ്ടാമത്തത്. ലൈറ്റ് ആൻഡ് ഷെയ്ഡിൽ വളരെ പ്രധാനമായ ക്ലാസ്സുകളിൽപ്പെട്ടാണ് ക്രോസ് ഹാച്ചിങ്. അല്ലെങ്കിൽ ലൈൻ എന്നും ഡബിൾ ലൈൻ എന്നും പിന്നീട് മൾട്ടി ലൈൻ എന്നും പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഹാച്ചിങ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇത് ചിത്രകലയിലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ കൈ എടുക്കാതെ വരയ്ക്കുക എന്നുള്ളത് നോക്കൂ, കൈ എടുക്കേണ്ടതില്ല, ഇങ്ങനെ വരയ്ക്കുക. ആ വരയുടെ നീളം കൂട്ടുന്നതനുസരിച്ച് നമുക്ക് ചിത്രങ്ങളെ മനോഹരമായിട്ട് വരയ്ക്കാനാണ്. ഇങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ, ഒരു ഷെയ്ഡ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പെൻസിൽ ഇങ്ങനെ വെച്ചിട്ട് നോക്കൂ, ഇങ്ങനെയൊക്കെ ഷെയ്ഡ് ചെയ്യാൻ പറ്റും കണ്ടോ. ഇതൊക്കെ ഒരു ടെക്നിക്ക് മാത്രമാണ്, നമുക്കിതൊക്കെ ചെയ്യാം. ഇനി ഇതേ വരകളെ വരച്ച് ഇതേ നമ്മൾ പുല്ലൊക്കെ വരയ്ക്കത്തില്ലേ, നോക്കൂ, ഇങ്ങനെ നമ്മൾ വരച്ച് വിടുന്നുണ്ട്. നോക്കൂ, കണ്ടോ, ഇങ്ങനെ എറിഞ്ഞങ്ങ് വിടുകയാണ് കയ്യിലെ, കണ്ടോ, ഇങ്ങനെ വരയ്ക്കാം. അതുപോലെ തന്നെ ഇതേ ഇങ്ങനെ വരച്ചതിന് ശേഷം അതിൻ്റെ സെക്കൻഡ് ടോൺ ഇത് മൂന്നാമത്തത്, ഒന്ന് രണ്ട് മൂന്ന് ഷെയ്ഡിങ് കണ്ടു. അപ്പൊ ഇങ്ങനെ നമ്മൾ വരകളെ പ്രാക്ടീസ് ചെയ്യുക, കൈ വിട്ടുകൊണ്ട് വരയ്ക്കുക. ഇങ്ങനെ ഇതൊക്കെ നമ്മൾ നിരന്തരം വരച്ച് പഠിക്കുക. കണ്ടോ? പിന്നീട് നമ്മൾ സർക്കിള് വരയ്ക്കാൻ പറയുമ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഒരു വര നമ്മളിങ്ങനെ ചെറുതായിട്ട് വരച്ചു നോക്കുക. കൈ ഇവിടെ സ്ഥിരമാണ്. ഈ രണ്ടാമത്തെ വരയും ഞാനിങ്ങനെ വരച്ചു. വേണം പെൻസിൽ നീട്ടി വെച്ചാൽ മൂന്നാമത്തെ വരയും എനിക്ക് വരയ്ക്കാൻ പറ്റും. നാല് വരയ്ക്കാം, അഞ്ച്, ആറ്. ഞാൻ എണ്ണ വിട്ടെന്നേ ഉള്ളൂ, ഞാൻ പറയുന്നത് വലുതാക്കി വരയ്ക്കുന്നത്. പിന്നെ വരയ്ക്കണമെങ്കിൽ നമുക്ക് പതുക്കെ കയ്യെ സ്വതന്ത്രമാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം ഇവിടെ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഈ പെൻസിൽ ഇവിടെ നിൽക്കുകയും കൈ പയ്യെ ഓടി തുടങ്ങുകയും ചെയ്തല്ലേ. ഞാൻ സ്ത്രീജനങ്ങളൊക്കെ പഠിക്കുമ്പോൾ അവരോട് പറയുന്നത്, നിങ്ങൾക്കിങ്ങനെ വട്ടം വരയ്ക്കാൻ ഒരു പേടി മനസ്സിൽ വരുമ്പോൾ ദോശയ്ക്കിങ്ങനെ പരത്തില്ല, ദോശമാവ് ഒഴിച്ചിട്ട് കല്ലിങ്ങനെ കറക്കില്ല, എത്ര ഫ്രീയാണ്. ഇങ്ങനെ ചിന്തകളിലൊരു മാറ്റം വരുത്തിയാൽ മതി. നമ്മൾ ചിത്രകലയോട് സമീപിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു മാറ്റമാണ് വേണ്ടത്. ഇതൊരു വലിയ കാര്യമാണ്, എന്നെ കൊണ്ട് നടക്കില്ല എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ അറിയണം, ഇത് എത്ര തെറ്റിയാലും തുട ഇറേസ് ചെയ്ത് വരയ്ക്കാൻ നമ്മളിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, കണ്ടോ? അപ്പോൾ നമ്മളൊക്കെ വരയ്ക്കുമ്പോൾ പലരും പറയത്തില്ല എന്തൊരു ഒഴുക്കുണ്ട് കൈക്ക്. ഈ ഒഴുക്കെന്ന് പറയുന്നത് നമ്മൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇത് നോക്കൂ, ഞാനൊരു ബോക്സ് വരയ്ക്കുകയാണ്. കണ്ടോ? ഇവിടുത്തെ നമുക്കിത് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ വേണമെങ്കിൽ ചെറിയൊരു ഷെയ്ഡ് ഇടാം. ദേ ഇത് നമുക്ക് വീണ്ടും ഷെയ്ഡ് കൂട്ടാം. ഞാൻ വരയ്ക്കുന്നുണ്ട്, കൈ എടുക്കുന്നില്ല, നോക്കി കണ്ടോ? ഒന്നുകൂടെ കാണിക്കാം. ഒരു ബോക്സ് വരയ്ക്കുന്നു. അകഭാവം അകത്തുനിന്ന് നമുക്ക് നോക്കാം. ദേ ഇവിടെ നോക്കൂ, ദേ ഇങ്ങനെ കൈ വിട്ടും വരയ്ക്കാൻ നോക്കും.
കണ്ടോ, ഇങ്ങോട്ട് നമുക്ക് അതിൻ്റെ ഷെയ്ഡ് കൊടുക്കാം. ദേ നിങ്ങളിങ്ങനെ വളരെ കൈകളെ വിട്ടൊന്ന് വരച്ച് നോക്കിക്കേ. അപ്പോൾ നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ കൈകൾ വളരെയധികം ഫ്രീ ആവും. ഇതിന് കുറേ പേരുകളൊക്കെ ഉണ്ട്. ആ പേരൊന്നും ഇപ്പോൾ പഠിക്കേണ്ടതേ, നമ്മൾ വരച്ചാൽ മതി. ദേ ഒരു ബോൾ വരയ്ക്കുക, നോക്കൂ, അനേകം വരും. ഇവിടെ കൈ പോകുന്നുണ്ട്. ദേ ഇങ്ങനെ കൈ കിടന്ന് കറങ്ങണം. നോക്കൂ, ഈ ബോൾ തന്നെ ഞാൻ ഷെയ്ഡ് ചെയ്ത് നോക്കൂ ഇങ്ങനെ. ഇനി ഇങ്ങോട്ട് വേണമെങ്കിൽ ഇവിടെ നിന്ന് നീട്ടി വരയ്ക്കാം. കണ്ടോ, ഇവിടെ നമ്മൾ വീണ്ടും ഷെയ്ഡ് ചെയ്യാം, വീണ്ടും ഇവിടെ ഷെയ്ഡ് ചെയ്യാം, ഇവിടെ നിന്ന് കറുപ്പിച്ച് കൊടുത്തേ, ഇവിടെ ഒരു ഷാഡോ വരയ്ക്കാം. കണ്ടോ, വളരെ പെട്ടെന്ന്. ചിലർ പറയാറുണ്ട് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ഷെയ്ഡൊക്കെ പഠിക്കണം, ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ഒക്കെ പഠിക്കണമെന്ന്. കണ്ടോ, highlight, mid tone, high dark, cast shadow, ഇങ്ങനെ നമുക്ക് വരയ്ക്കാം. അങ്ങനെ ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ പല ഇത് ഒരുപാട് പേരുകളിൽ നമ്മൾ പലരും പറയുന്നുണ്ട്, പല പേരുകളിൽ പറയും. അപ്പോൾ നമുക്ക് എന്താണ് വേണ്ടത് നമ്മളതങ്ങോട്ട് പഠിച്ചാൽ മതി, അങ്ങനെ ചെയ്തെടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ നോക്കി. ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തണം. കണ്ടോ, ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇത് ഒന്ന് ഒന്ന് മനസ്സിലായി തോന്നുന്നു കൈകളെ എങ്ങനെ കൊണ്ടുപോകണം. ഞാനിവിടെ ചിത്രം വരയ്ക്കുകയല്ല ഇന്ന് ചെയ്യുന്നത്, മറിച്ച് നിങ്ങളെങ്ങനെയാണ് ചിത്രം വരയ്ക്കുമ്പോൾ നിങ്ങളുടെ കൈകളെ സ്വതന്ത്രമാക്കേണ്ടത്. ഇങ്ങനെ നമുക്ക് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് പഠിക്കാം, ഓരോ ഷെയ്ഡുകളെ കുറിച്ച് പഠിക്കാം, വരയുടെ താളങ്ങളെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ചെയ്യാം. നോക്കാം, ഇതൊക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമ്മൾ അറിയേണ്ടത് നമ്മുടെ കൈകളെ നമുക്ക് എത്ര സ്വതന്ത്രമാക്കി വരയ്ക്കാനാവും. ബോക്സ് തന്നെ ഞാൻ വീണ്ടും വരച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഒക്കെ നേരെ വരണേ വരെ കേട്ടോ. ഇതൊന്നും ക്യാമറ ഇച്ചിരി വെട്ടിച്ചരിയുമ്പോൾ നിങ്ങൾക്ക് ചരിഞ്ഞ് തോന്നിയാലും വരകൾ എപ്പോഴും താഴേക്ക് വരയ്ക്കുന്നില്ല, നേരെയായിരിക്കും. ഇതിങ്ങനെ ഒരിടത്ത് നമ്മൾ വാനിഷിങ് ഉണ്ടാവണം. അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. കണ്ടോ, ഇവിടെ ഒരു ഹൈലൈറ്റ് വീഴും, മിഡ് ടോൺ വീഴും, അല്ലെ ഹാഫ് ടോൺ വീഴും, കോർ ഷാഡോ വരും, പിന്നെ ഇവിടെ കാസ്റ്റ് ഷാഡോ വരും. ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നീട് നമുക്ക് പഠിക്കാം എങ്ങനെയാണ് ലൈറ്റും ഷെയ്ഡും ഒക്കെ വീഴുന്നതെന്നൊക്കെ. കണ്ടോ, ഇവിടെയൊക്കെ ഞാൻ വരയ്ക്കുന്ന രീതി കണ്ടോ. ഇവിടെ നിങ്ങളോട് ഞാനൊരു പൂ വരയ്ക്കാൻ പറയുമ്പോൾ ഞാൻ പലരോടും പറയും, നിങ്ങളൊരു പൂ വരയ്ക്കുന്നതിന് ആദ്യം ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കുക. ഇതിനെ ബ്ലോക്കിംഗ് എന്നാണ് പറയുന്നത്. നോക്കൂ, ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ പൂവിൻ്റെ പെറ്റൽസ് ഇങ്ങനെ വരയ്ക്കുക.
കൈ എത്ര ഫ്രീ ആണ് നോക്കൂ. ഇത് ഡാർക്ക് പെൻസിലാണ്, പക്ഷെ ഞാനിവനെ ഒരു പൂവിൻ്റെ ഇതിൽ തടകുന്ന പോലെ മാത്രമേ ചെയ്യത്തുള്ളൂ. അങ്ങനെ തഴുകുകയാണ് ഞാനിതിനെ. അപ്പോൾ നോക്കൂ, പിന്നീട് നമുക്കിവനെ ഒന്ന് ഒറ്റ വരയായിട്ട് വരയ്ക്കാം, ഒരു പാടുമില്ലതേ. നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ നമ്മളിങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിച്ച് കൊണ്ടുവരുന്നത്, വളരെ ബേസിലെ. കണ്ടോ, നിങ്ങളിത് കണ്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് അമൂല്യമായൊരു അറിവാണ് കിട്ടുന്നത് ചിത്രകലയെക്കുറിച്ച്. അതായത് നമ്മൾ പഠിച്ചൊരറിവ് നമ്മൾ കൊണ്ടുവന്നല്ലത്, നമ്മൾ പഠിച്ചൊരു കാര്യമാണ്. നമ്മുടെ ഗുരുവര്യന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തന്ന ടെക്നിക്കുകളിൽ നിന്ന് നമ്മുടേതായ രീതിയിൽ നമ്മൾ വീണ്ടും ചെറുതാക്കി പറയുന്നതാണ് ഇതൊക്കെ. കണ്ടോ, എളുപ്പമാണ്. അപ്പം അങ്ങനെ വരകളെയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാൻ അടുത്ത പേജിൽ അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറ്റി കുറച്ച് വരകൾ കാണിച്ചു തരാം. ഇവിടെ ഒന്നും തന്നെ നമ്മൾ നമ്മളെ കൊണ്ട് സാധിക്കാത്തതാണ് എന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുക. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വരകളെ വരകളെ വരകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ അടുത്തൊരു വര, ദേ നിങ്ങൾ കൈ വളരെ ഫ്രീ ആക്കിക്കൊണ്ട്, ഒരിക്കലും നമ്മുടെ കൈക്കൊരു ബലം കൊടുക്കാൻ പാടില്ല, വളരെ സോഫ്റ്റ് ആയിരിക്കണം. ഞാൻ ഒരു പുരുഷനാണെങ്കിലും വരയ്ക്കുമ്പോൾ എൻ്റെ കൈകൾ അതീവ മൃദുത്വമുള്ളതായിത്തീരും. എൻ്റെ കൈക്കൊട്ടും ഒരു കാഠിന്യമില്ല, കാരണം വരച്ച് വരച്ച് വഴങ്ങിപ്പോയൊരു കൈയാണ് എൻ്റേത്. ഇത് കണ്ടോ, നമ്മളിത് ഇങ്ങനെ വരയ്ക്കാതെ കൈ എടുക്കരുത്. ഇവിടുന്ന് തിരിച്ചത് ഇങ്ങനെ വരിക. അത് എത്ര ദൂരം അങ്ങ് പോട്ടെന്ന് വെക്കുക, കൈ എടുക്കരുത്. ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. എങ്ങനെ? ഇങ്ങനെ പോവുക. ആ വരകളിൽ മാത്രം ശ്രദ്ധിക്കുക. അടുത്ത പ്രാക്ടീസ് ഇത് കണ്ടോ, കൈ എടുക്കാതെ ചെയ്യുക. കൈ എൻ്റെ കൈയുടെ ചലനമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ ചെയ്യുക. കണ്ടോ, ഞാൻ പറയുന്നത് ഞാൻ യാതൊരു വിധത്തിലുള്ള ഏച്ചുകെട്ടലുകളോ അല്ലെങ്കിൽ ഔപചാരികതകളോ ഇല്ലാതെ വളരെ പച്ചയായിട്ട് പറഞ്ഞ ചിത്രകല ഇങ്ങനെ പഠിക്കാം. നമ്മളൊരു പക്ഷിയെ വരയ്ക്കാൻ ഞാൻ പറയുമ്പോൾ ഞാൻ കുട്ടികളോട് പറയും, നിങ്ങൾ തല വരയ്ക്കണം, പക്ഷിയുടെ ഉടൽ വരയ്ക്കണം, പക്ഷിയുടെ വാല് വരയ്ക്കണം, പക്ഷിയുടെ ചുണ്ട് വരയ്ക്കണം. എന്നിട്ട് അതിനെ നിങ്ങളിങ്ങനെ കൂട്ടിച്ചേർക്കണത് ഇവിടെ വന്നിട്ട്. പിന്നെ അതിനകത്ത് നമ്മുടെ താളം കൂടെ വേണം കേട്ടോ, വെറുതെ അല്ല, നമ്മുടെ ഉള്ളിലൊരു താളബോധം ഉണ്ടാവണം. നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കൊരു താളം ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ജീവിതം വേറെ ലെവലായി തീരും. അതിനാണ് നമ്മൾ പ്രണയപൂർവ്വം ചെയ്യുക എന്ന് പറയുന്നത് ഒരു കാര്യം. നമുക്ക് എന്തും പ്രണയപൂർവ്വം ഏതിനെയും സമീപിക്കാം. എൻ്റെ ഏറ്റവും ഞാൻ ഹൃദ്യമായി കൊണ്ടുവരുന്ന വാക്കാണ് പ്രണയം എന്ന് പറയുന്നത്. നിങ്ങളതിൻ്റെ ശരിയായ അർത്ഥം ഗ്രഹിക്കുമെന്ന് എനിക്കറിയാം. പ്രണയമുണ്ടാവുക നമുക്ക് സകലതിനോടും, നമ്മുടെ ജീവനോടും ജീവിതത്തിനോടും നമ്മുടെ ഓരോ അവസ്ഥയോടും നമുക്ക് പ്രണയം ഉണ്ടാവുക എന്നുള്ളതാണ്. ചില പറ ചില ജീവിത സങ്കീർണതകളിൽ ജീവിത സാഹചര്യങ്ങളൊക്കെ നടക്കാതെ ശരിയാണ്, പക്ഷെ വീണ്ടും നമ്മൾ അവിടേക്ക് തിരിച്ചു വരണം.
ഒരു മഴ പെയ്യുമ്പോൾ നല്ല തണുപ്പാണ്, നല്ല കുളിരാണ്. ആ മഴ പക്ഷേ ഡെയിലി അങ്ങോട്ട് പെയ്യാൻ തുടങ്ങാൻ നിൽക്കുന്നില്ലെങ്കിലോ നമ്മൾ പയ്യെ നമ്മൾ പയ്യെ പോലെ പരിഭ്രാന്തരാകും അല്ലേ എന്ന് പറയുന്ന പോലെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഏതും ഒരു ദിവസം രണ്ട് ദിവസം നിന്ന് പെയ്തിട്ട് ഇട്ട് പോകണം. ഇല്ലെങ്കിൽ അതിനുള്ള പരിപാടി നമ്മൾ ചെയ്യണം. ഓവർ തിങ്കിങ് ഉണ്ടായിക്കൊണ്ട് മനസ്സിൽ നിൽക്കരുത്. അടുത്ത പണിയിലേക്ക് നമ്മൾ മാറണം. നമ്മുടെ നിമിഷങ്ങളെ നിറയ്ക്കുക എന്ന് പറയും, നിമിഷങ്ങളിൽ നിറയുക എന്ന് പറയും. നമ്മൾ ആ നിൽക്കുന്ന നിമിഷങ്ങളെ നിങ്ങൾ ആസ്വദിക്കാൻ പഠിക്കണം വരകളിലൂടെ. കണ്ടോ, ഇങ്ങനെയൊക്കെ വരയ്ക്കണം. നിയമങ്ങളേ ഇല്ല. സർക്കിളുകൾ വരച്ച് പഠിക്കണം കൈയെടുക്കാതെ. ഇത് ഓരോന്നും വെറുതെ വരച്ച വരകളല്ല, ഇതൊക്കെ നിങ്ങൾക്കുള്ള പാഠങ്ങളാണ്. ചിത്രകലയിൽ ഞാൻ പഠിച്ച പാഠങ്ങളാണ്. ഇവിടെ ഈ ഒരു വേദിയിൽ വന്ന് നിങ്ങൾക്കൊപ്പം ഇരുന്നിങ്ങനെ സംവദിക്കാൻ എന്നെ പ്രാപ്തനാക്കിയ പാഠങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതല്ലാതെ ഇന്നൊരു ഷേപ്പ് വരച്ച് കാണിച്ചിട്ട് നിങ്ങൾ അത്ഭുതപ്പെടുത്തിയിട്ട് അതൊന്നും വേണ്ട, ഒരു അത്ഭുതവും വേണ്ടെന്നേ. എല്ലാവരും എല്ലാവരും ഒരുപോലെയുള്ളവരെയാണ്. ഒക്കെ നമ്മുടെ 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 ഒരു ശൈലിയുണ്ട്. നമ്മുടെ ഉള്ളിൽ കവിത പോലെ നുരയുന്ന ചില ചില ചിന്തകളുണ്ട്. കവിത പോലെ വരണം ഇങ്ങോട്ട്. അപ്പോൾ നമുക്ക് മാനവനെ മാധവനാക്കുക എന്ന് പറയില്ലേ, മനുഷ്യനെ ഈശ്വരനാക്കണം. അതുകൊണ്ടാവാം ഈ കലകളെ ഗന്ധർവ കലകളെന്ന് വിളിക്കുന്നത്. ചിത്രകല, സംഗീതം, കവിത ഒക്കെ ഗന്ധർവ കലകളാണ്. ഇത് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഭാവമുണ്ട്. ഗന്ധർവൻ ജീവിച്ചിട്ട് നമുക്കറിയില്ല, പക്ഷേ ഗന്ധർവ കലയെന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്? ആ ഒരു ഭാവമുണ്ടല്ലോ, അതിനെ എടുക്കുക. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞ പോലെ വരയ്ക്കുക, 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 അതെങ്ങനെ വരയ്ക്കുക. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ചിത്രം വരയ്ക്കാൻ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അതിൻ്റെ ആകത്തുകയെ വരയ്ക്കണം. ഞാൻ പറഞ്ഞു മനസ്സിലായി? അതിൻ്റെ ആകത്തുക എന്താണ്? ഒരു ആപ്പിൾ വരയ്ക്കാൻ പറയുകയാണ്. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ആപ്പിളിൻ്റെ ആകെ ടോട്ടൽ എന്താ? ആകത്തുക വെച്ചാൽ മൊത്തം കിട്ടുന്നൊരു വാല്യൂ എന്താണ്? ഒരു ഔട്ട്ലേ വാല്യൂ ഞാൻ പറയുന്നത്. ദേ ഒരു ആപ്പിൾ എങ്ങനെയാണ്? ത്രികോണമാണ്, ട്രയാങ്കിൾ ഷേപ്പ്. അതേ ഇവിടെ ഞാനിങ്ങനെ കട്ട് ചെയ്തു. ഞാൻ ക്ലാസ്സിൽ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന രീതിയാണ്. വീണ്ടും അതിനൊന്ന് ഷേപ്പ് ചെയ്യണം. വെറുതെ കട്ട് ചെയ്യലല്ല, പിന്നെ നമ്മൾ ഒരു ശില്പിയെ പോലെ അവിടെ പെരുമാറണം. ഒന്ന് കൊത്തി മിനുസമാക്കി എടുക്കണം. കണ്ടോ, ആ ഇല വലുതായി പോട്ടെ. കണ്ടോ, ഇങ്ങനെ വരയ്ക്കണം. നമുക്ക് ഏതൊന്നും വരയ്ക്കാനായിട്ട് ഇത്രയേ ഉള്ളൂ അതിൻ്റെ അല്ലേ കേട്ടോ. ഞാൻ വരച്ചപ്പോൾ തെറ്റിയതാണ്. ഇങ്ങനെ നമുക്ക് ഏതൊന്നിനെയും വരയ്ക്കാനാണ്. ഒരു ചെറിപ്പഴന്തി ഒരു വട്ടം വരച്ചു കണ്ടോ, ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ ഇവിടെ ഷേപ്പായി. കണ്ടോ, കൈകളിൽ ഒഴുക്കുണ്ടാവണം. ആ ഒഴുക്കാണ് നമ്മുടെ ചിത്രങ്ങൾ. ഈ ഇതിന് തന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് വരച്ച് കാണിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഹാച്ചിങ് ആണ്. നോക്കി, അതിരിക്കുന്ന പ്രതലം കൂടെ വിട്ട് ഹാച്ച് ചെയ്തു.
അതുപോലെ നമുക്ക് സംഭവിച്ച തെറ്റിനെ എന്ത് ചെയ്യാൻ വേറൊരു വര കൊണ്ട് മായ്ച്ചു കളഞ്ഞു. നമ്മളിങ്ങനെയാണ്. വേറൊരു ശരി കൊണ്ട് ഒന്നിനെ നമുക്ക് തീർക്കാനാവും. നമ്മളതിൻ്റെ പേര് നടക്കേണ്ടതില്ല അല്ലേ? നമ്മുടെ ജീവിതത്തിൽ തെറ്റുപറ്റി നമ്മൾ ആ തെറ്റും കൊണ്ട് നടക്കും. ഏയ് അങ്ങനൊന്നും ഇല്ലെന്നേ. നൂറ് ശരികൾ ചെയ്ത് തന്നെ ഡൈല്യൂട്ട് ചെയ്ത് കളയാൻ പറ്റും അല്ലേ? അപ്പം നൂറ് ശതമാനം ശരി ചെയ്ത് ആരാണ് ജീവിതത്തിലുള്ളത്? ശരി ചെയ്യാനാവുന്നത് അറിഞ്ഞോ അറിയാതെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റും. പക്ഷെ ബോധപൂർവ്വം ആരെയും വഞ്ചിക്കുക, പറ്റിക്കുക, നോവുണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നന്മകൾ ചെയ്യുക മനസ്സിൽ ഒരു വാക്കുകൊണ്ടോ. ഇപ്പം എല്ലാവർക്കും എല്ലാവരും പണം കൊടുത്തും സഹായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഉള്ളവരങ്ങനെ ചെയ്യാം. ഇല്ല വാക്കുകൊണ്ട് കൂടെ നിൽക്കാം അല്ലേ? നമ്മുടെ കർമ്മം കൊണ്ട് കൂടെ നിൽക്കാം, നമ്മുടെ കഴിവുകൾ കൊടുത്ത് കൂടെ നിൽക്കാം. ഇങ്ങനെ വരച്ചു വരച്ചു. ഇവിടെ ഒരു ചിത്രം ഞാൻ ഫോക്കസ് ചെയ്തിട്ടില്ല. ഇനി ഒന്ന് രണ്ട് ചിത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കാണിച്ചു തരാം. ഇത്രയും ടെക്നിക്കുകളൊക്കെ വരച്ച സ്ഥിതിക്ക് ഒന്ന് രണ്ട് ചിത്രങ്ങൾ ഞാൻ വരയ്ക്കുന്നതിൻ്റെ സ്പീഡ് വളരെ സിമ്പിളായിട്ട് കാണിച്ചു തരാം. അത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. പക്ഷേ നിങ്ങളിത് മിസ് ചെയ്യരുത്. ചിത്രകല പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും നിങ്ങളിത് വരച്ചു അയച്ചു കൊടുക്കുക. സാധിക്കുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂടെ നിൽക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ മാത്രം. ഞാൻ ഒന്നിനും നിർബന്ധിക്കാൻ പോകുന്നില്ല. കാരണം ജീവിതം ഒരു പുഴ പോലെ ഒഴുകുന്നതാണ്. നമ്മുടെ ഉപാധികളും നിബന്ധനകളും താത്പര്യങ്ങളും അടിച്ചേൽപ്പിക്കാൻ ഞാൻ ആളല്ല. കാരണം നമ്മളൊക്കെ സ്വതന്ത്രരാണ്. ആർക്കാരെ ഇഷ്ടപ്പെടണമെന്നുള്ളത് അവരുടെ മാത്രം ചിന്തയാണ്. അതൊന്നും പണം കൊടുത്താലോ വാക്ക് കൊടുത്താലോ ഒന്നും കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമ്പോൾ പറ്റുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക, വേണ്ടവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അത് ഞാൻ അത്രേ കരുതുന്നുള്ളൂ ഇതിനകത്ത്. അപ്പോൾ ഞാൻ അടുത്ത ഒന്ന് രണ്ട് ചിത്രങ്ങൾ ഈ ഷേപ്പ് വെച്ചിട്ട് ഏകദേശം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നോക്കൂ, ഞാനിപ്പോൾ വേറൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വരച്ച ബ്ലോക്കിംഗ് മെത്തേഡിലൂടെ ഒരു ചിത്രം എങ്ങനെ വരയ്ക്കുന്നത് വളരെ ലളിതമായിട്ട് കാണിച്ചു തരാം. ഒരു പൂവ് തന്നെ ആയിക്കോട്ടെ, കാര്യം നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടാണല്ലോ വരയ്ക്കാൻ പഠിപ്പിക്കുന്നത്. ഒരു പൂവ് ഇവിടെ നിൽക്കുന്ന കാര്യം വരയ്ക്കുകയാണ് ഞാൻ. ഇവിടെയാണ് പൂവ്. ആ പൂവിൻ്റെ തണ്ട് താഴേക്ക് പോകുന്നുണ്ട്. ആ പൂവിൻ്റെ തണ്ടിൽ നിന്ന് ഒരു ഇല അല്ലെങ്കിൽ രണ്ട് ഇലകൾ വരുന്നുണ്ട്. കണ്ടോ? അതിൻ്റെ പൂവിൻ്റെ സെൻറ്റർ ഭാഗമാണ്. ഇവിടാണ് പരാഗരേണുക്കളുള്ള അല്ലേ, പരാഗസ്ഥലി അല്ലേ, ഇവിടേക്കാണ് പൂമ്പാറ്റകൾ ചുംബിക്കാനെത്തുന്നത്. ഇവിടെ നിന്നാണ് പൂക്കൾ വിരിയുന്നല്ലേ. അപ്പോൾ ഇവിടെയും പ്രണയമാണ് നിറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇത്രയും ഞാൻ അടയാളപ്പെടുത്തി നോക്കൂ. ഇതിനെ നമ്മൾ ബ്ലോക്കിംഗ് എന്ന് പറയും. എൻ്റെ കൈ പോയത് നിങ്ങൾ കണ്ടല്ലോ, ഇത് ഇങ്ങനെ. ഇത് നമുക്ക് ആവശ്യമുള്ള വരയല്ല, പക്ഷെ ആവശ്യമുള്ളതാണ്, തെളിക്കേണ്ട വരയല്ല. ഇവിടെ നിന്ന് ഞാൻ ദേ പതിയെ ആ പൂവിൻ്റെ ഇതളിനെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുകയാണ്. ഇത് എൻ്റെ വരയുടെ നീളം കണ്ടു. ഞാൻ ഈ പറഞ്ഞ ടെക്നിക്കുള്ള മാത്രം വരയ്ക്കുകയാണ്. വര പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന രീതിയാണ്. കണ്ടോ, ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വരകളൊക്കെ ഞാൻ ഇങ്ങനെ പറയത്തില്ല, ഇങ്ങനെയൊക്കെ വരച്ചോളാൻ പറഞ്ഞു. ആ വരയെ കാണുന്നത് കേട്ടോ, ഒരു വ്യത്യാസമില്ല. അപ്പം അങ്ങനെ എന്നോട് നിങ്ങൾ കമൻറ്റിൽ പറയുന്നില്ലേ, മാഷേ എന്താ എത്ര തന്നിട്ട് വിരലുകൾ ഓടുന്നത് എന്ന് പറയുമ്പോൾ ഞാനത് മേലോട്ട് യൂണിവേഴ്സിന് വിടും കേട്ടോ. കാരണം ഇതിലൊന്നും നമ്മളാളല്ല, നമ്മുടെ കൈകളിലേക്ക് എത്തിയതാണ്. നമ്മൾ പ്രയത്നിക്കുമ്പോഴൊന്നും നമ്മുടെ കൈകളിലേക്ക് എത്തണമെങ്കിൽ എത്തിക്കാൻ ആരോ ഉണ്ടെന്ന് ഞാൻ അറിയുന്നു. അതൊരു ആകർഷണ നിയമമാണ്. എന്തോ ഒരു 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 ചാലകശക്തി പ്രപഞ്ചത്തിലുണ്ട്. നമ്മൾ പല പേരിൽ വിളിക്കുമല്ലേ, അള്ളാ എന്നും കൃഷ്ണനെന്നും ക്രിസ്തു എന്നും ഒക്കെ വിളിച്ചാലും ആത്യന്തികമായ ഒരു ശക്തി വിശേഷം നിലനിൽക്കുന്നുണ്ട് പ്രപഞ്ചത്തിൽ, ഒരു ചാലകശക്തി. ഞാൻ അതിനെയാണ് കൂടുതൽ ഉപാസിക്കുന്നത്. എനിക്ക് അതുകൊണ്ട് ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ഉണരുമ്പോഴൊക്കെ ഒന്ന് പ്രാർത്ഥിക്കും, നന്ദി പറയും, എന്നെ ഇത്രയും നേരം നിലനിർത്തിയതിന്, ഈ ഒരു കർമ്മം ചെയ്യാൻ പ്രാപ്തനാക്കിയതിന്, ഇതൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, നമ്മൾ ഒരു നിമിത്തം മാത്രമാണ്. ഞാനിവിടെ കുറച്ച് സർക്കിൾ ഇട്ടതേ ഒരു ചിത്രത്തിനൊരു ഭംഗി ഉണ്ടാക്കാൻ നോക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ വരയ്ക്കുമ്പോൾ നിങ്ങളറിയാം, ഇങ്ങനെയും ഷെയ്ഡ് ചെയ്യാം, ഈ സർക്കിൾ ഇട്ട് പോലും ലൈറ്റും ഷെയ്ഡിങ് ചെയ്യാം. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഷെയ്ഡിങ് ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കും. സമയം എത്ര അധികരിച്ചെന്നറിയില്ല, നേരെ വരച്ചു എന്ന് തോന്നുന്നു. പക്ഷേ ഈ പൊട്ടും പൊടിയും ഒക്കെ ചേർന്നാണ് നമ്മുടെ ചിത്രകല കേട്ടോ. ഇതൊക്കെ നമ്മൾ പഠിക്കണം. ഇങ്ങനെ വരച്ചു നോക്കുക, ഒന്ന് ഷേപ്പ് ചെയ്ത് നോക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ വരച്ച വരെ കണ്ടോ, ഇവിടെ ഈ സമയത്ത് കയ്യെ തിരിച്ച് ഇവിടെ കൊണ്ട് വെക്കാൻ പഠിക്കണം. ഒട്ടും ബലം കൊടുക്കണ്ട. വീണമീട്ടുന്ന വിരലുകൾ എന്ന് പറയുന്ന പോലെ വളരെ മൃദുഭാവത്തിൽ വേണം വിരലുകളെ എടുക്കാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നു. നമ്മുടെ സ്കൂൾ ഓഫ് ആർട്സിൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. കുറച്ചുകൂടി വിശദമായിട്ട് സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ച് പഠിപ്പിച്ചെടുക്കുന്നത് നേരിട്ട് പഠിക്കുമ്പോഴുള്ളൊരു വ്യത്യാസമാണ്. എന്നിരുന്നാലും യൂട്യൂബിലൂടെ എനിക്ക് ആകുന്ന രീതിയിൽ നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ഞാൻ ശ്രമിക്കുന്നുമുണ്ട്. ഇതിനകത്ത് ഇലയുടെ ചില മടക്കുകളൊക്കെ ഇങ്ങനെ കാണിക്കണം, പക്ഷെ അത് നിങ്ങൾ കൺഫ്യൂഷൻ ആകുന്നതുകൊണ്ട് ഞാൻ അതൊന്നും ഇവിടെ ചെയ്യുന്നില്ല. ഇവിടെ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള പാഠങ്ങൾ മാത്രമാണ് കണ്ടോ. ഇനി നമ്മളിതേ ഇതിൽ ഇതളുകൾ ഇങ്ങനെ മടങ്ങി നിൽക്കാന്ന് കാണിക്കുന്നത്. ഇതിനോടൊപ്പം വരയ്ക്കുന്ന ചില വരകളുണ്ട് കണ്ടത്, വരച്ച് വെട്ടുകളെ നിങ്ങൾ കണ്ടത് കണ്ടോ, ഇങ്ങനെ വെട്ടുകളയണം, അവിടം വരെ വരയ്ക്കണ്ട കേട്ടോ. നമ്മുടെ മുടി അളകങ്ങളെ നമ്മൾ പറയത്തില്ല, മുടിയിഴകളല്ലേ, പ്രത്യേക സ്ത്രീകളെ മുടിയിഴകളൊക്കെ പറന്ന് കിടക്കത്തില്ലേ, ആ എന്ന് പറഞ്ഞാൽ തുമ്പ് പോലെ നേർത്ത് വരണം കേട്ടോ. ഇങ്ങനെ നേർത്ത് പോകുമ്പോഴാണ് ഭംഗി കേട്ടോ, ലയിച്ചു പോകണം കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നേർത്ത് വരണം.
കണ്ടോ, നോക്കിയേ, അതൊരു പൂ വരച്ചു. നമുക്ക് ഈ തണ്ട് ദേ കണ്ടോ, കൈ പോകുന്നുണ്ടോ, കൂടെ ഇങ്ങനെ പോകണ്ടോ. നമ്മൾ നേരത്തെ വരച്ച വരകൾ പ്രാക്ടീസിൽ നമുക്കിങ്ങനെ കണ്ടോ, കൂടെ ഇങ്ങനെ കൈകൾ പോകണം. നോക്കിയേ, ഒരു പൂ വരച്ചു. എത്ര സിമ്പിളാണ്. ഇങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് ചിത്രങ്ങൾ വരച്ചു. എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം അധികരിക്കുകയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ നിങ്ങളോട് പറയുന്നില്ല. ആദ്യം തന്നെ ആദ്യം കാണിച്ച വരകൾ മുഴുവൻ പ്രാക്ടീസ് ചെയ്യുക. വീണ്ടും കൈകളെ കൈകളുടെ ഒഴുക്കിന് വിടുക. അത് ഇങ്ങനെ വിടുക, ഇങ്ങനെ വിടുക. പല പ്രാവശ്യം ഇങ്ങനെ സർക്കിൾ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഇങ്ങനെ വരച്ചുകൊണ്ടേയിരിക്കും, നിർത്തണ്ട. ഇങ്ങനെയോ എങ്ങനെയാണോ നിങ്ങളുടെ കൈകളെ പിടിക്കാൻ പറ്റുന്നത് അങ്ങനെ തന്നെ പിടിക്കുക. പ്രഷർ പോയിന്റ് അറിയുക, ഇങ്ങനെ പ്രഷർ കൊടുത്തിട്ട് ലൂസാക്കി വിടുക. കണ്ടോ, ഇങ്ങനെ പ്രഷർ പോയിന്റുകൾ അറിയുക കൈയുടെ. ആ പ്രഷർ പോയിന്റ് നമ്മൾ എടുക്കുക ഇങ്ങനെ കണ്ടോ, പ്രഷർ കൊടുക്കുക, ലൂസാക്കുക, തിരിച്ചും ചെയ്യുക കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ നിരന്തരം പ്രാക്ടീസ് ചെയ്തിട്ട് ക്ലാസ്സിലേക്ക് വരിക. ഇത് നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. ഇതൊരു ചെറിയ രീതിയാണ്, പക്ഷേ വലിയ കാര്യമാണ്. അത് നിങ്ങൾക്ക് വരയ്ക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ ഞാനിത് നമ്പറിട്ടാണ്, ചിത്രകലയുടെ ഒന്നാം ഭാഗം എന്നാണ് ഇട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒന്നാണ്. ഇതിൽ നിന്നാണ് എല്ലാ ചിത്രത്തിൻ്റെയും പിറവി എന്ന് ഞാൻ പറയും. അങ്ങനെ നിങ്ങൾക്ക് എന്തൊരു ബേസ് തരാൻ എനിക്ക് തോന്നി, അതൊരു ഭാഗ്യമായി കരുതുന്നു. നിങ്ങളത് ഏറ്റെടുക്കുമെന്ന് എൻ്റെ ഹൃദയം പറയുന്നു. നമുക്ക് നമ്മുടെ ജീവനകലയുമായി വാക്കുവരയുമായി മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. നല്ല രാത്രിയും ജീവിതമൊക്കെ നന്നായി വരട്ടെ. നല്ല സ്വപ്നങ്ങൾ, നല്ല പ്രതീക്ഷകൾ, നല്ല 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 കാര്യങ്ങൾ സഫലവുമാകട്ടെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് സുധീർ കൃഷ്ണാണ്. ഒരുപാട് ഒരുപാട് ഇഷ്ടം. Thank you.